ഒരു കാര്യം പറയാ, നീ ഇന്നൊരു കണ്ണുനീര് കാണുന്നുണ്ടെങ്കിൽ, ഇന്ന് നീ വേദനയുടെ അനുഭവത്തിൽ കൂടെ കടന്നു പോകുന്നെങ്കിൽ, എന്നും ബാക്കാ താഴ്വരയിലായിരിക്കത്തില്ല. നിനക്കൊരു അനുഗ്രഹത്തിന്റെ മഴ പെയ്യും. നീ മുന്നോട്ടുള്ള യാത്രയ്ക്കകത്ത് നീ ബാക്കാ താഴ്വര കണ്ടാലും കണ്ണുനീരുറ്റി ഉറ്റി വീഴുന്നതായിരിക്കാം നിന്റെ ജീവിത അനുഭവം. പക്ഷെ ദൈവത്തിൽ ആശ്രയിക്കുന്ന ദൈവ പൈതലേ, മുൻമഴയാൽ അതിനെ അനുഗ്രഹമാക്കുന്ന ദൈവം. അതാ സങ്കീർത്തനക്കാരൻ പറയുന്നത്, ഹല്ലേലൂയ, കണ്ണീരോടെ വിതയ്ക്കുന്നവൻ ആർപ്പോടെ കൊയ്യും. ഹല്ലേലൂയ, കണ്ണുനീരോടെ വിതയ്ക്കുന്നവൻ ആർപ്പോടെ കൊയ്യും. ഹല്ലേലൂയ. ഇന്ന് നീ കണ്ണീരോടായിരിക്കാം വിതയ്ക്കുന്നത്, പക്ഷെ നിന്റെ കണ്ണുനീര് മാറ്റുന്നൊരു കൊയ്ത്ത് എന്റെ ദൈവം നിശ്ചയമായി തരും. ചിലതിനോട് ഞാൻ പ്രവചിച്ച് പറയുന്നു, കണ്ണീരോടെ വിതയ്ക്കുന്നവൻ ആർപ്പോടെ കൊയ്യും. ദൈവത്തിൽ ബലം ആശ്രയിക്കുന്ന, ദൈവ സാന്നിധ്യത്തോട് കൊതിക്കുന്ന, ദൈവാലയ ആരാധനയോട് കൊതിക്കുന്ന ദൈവ പൈതലേ, നിന്റെ കണ്ണുനീരിനെ അനുഗ്രഹമാക്കി തീർക്കുന്ന ദൈവം. ഹല്ലേലൂയ. ഹന്ന ജീവിതത്തിൽ ഒരു തലമുറയില്ലാത്തതുകൊണ്ട് എല്ലാ കുത്തുവാക്കും കേട്ട് അവൾ പട്ടിണി കിടന്നു. രാത്രികളിൽ അധികം കരഞ്ഞു. പക്ഷെ അവളൊരു തീരുമാനമെടുത്തു, ദൈവാലയത്തിലേക്ക് ചെന്നു. ദൈവ സാന്നിധ്യത്തെ കാണിക്കുന്നു. കുത്തു കേട്ടിട്ട് എന്റെ ജീവിതം ഇങ്ങനെയാണല്ലോ എന്ന് പറഞ്ഞ് പിറുപിറുത്ത് ആരെയും കുറ്റം പറഞ്ഞ് അവിടെ വേണമെങ്കിൽ ഇരിക്കാം. പക്ഷെ അങ്ങനെ ഇരിക്കരുത്. അതിനല്ല ദൈവം നമ്മെ കണ്ടത്. നമ്മുടെ ജീവിതത്തിൽ കുറവുണ്ടാവാം, ആ കുറവിൽ ചിലർ കുറ്റപ്പെടുത്തുന്നുണ്ടാകാം. അത് നമ്മുടെ വിഷയമല്ല. ബലം നിന്നിലുള്ള മനുഷ്യൻ ഭാഗ്യവാൻ. സിയോനിലേക്കുള്ള പെരുവഴി അവന്റെ ജീവിതത്തിൽ വെളിപ്പെടും. ഹന്ന ഒരു കാര്യം ചെയ്തു, കുത്തുവാക്കും കേട്ട് പിറുപിറുത്ത് കുറ്റം പറഞ്ഞിരിക്കാതെ ഓടി ദൈവസന്നിധിയിൽ ആലയത്തിലേക്ക് വന്നു. ഹൃദയത്തെ പകർന്നു. അബാക്കാ വൃക്ഷത്തിൽ നിന്ന് കണ്ണീര് വരുന്ന പോലെ ഹൃദയം ദൈവസന്നിധിയിൽ പകർന്നു. ആലയത്തിൽ വെച്ച് പ്രാർത്ഥിച്ചപ്പോൾ ആരാ ആരാ ആലയത്തിലെ ശുശ്രൂഷകന്, പുരോഹിതന് അവിടെ വാക്ക് കേട്ടപ്പോ മനസ്സിലായില്ല. നീ എന്തോ വീഞ്ഞു കുടിച്ച് പിച്ചും പേയും പറയുന്ന പോലെ മത്ത് പിടിച്ച് പറയുകയാണോ? അപ്പോൾ ഈ സഹോദരി പറയുന്നു, അങ്ങനല്ല പുരോഹിത, ഞാൻ മനോവ്യസനമുള്ള സ്ത്രീയാ. എന്റെ ഹൃദയം ഒരു പാത്രത്തിൽ വെള്ളം പകരുന്ന പോലെ എന്റെ ഹൃദയം എന്റെ ദൈവസന്നിധിയിൽ പകരുക. പക്ഷെ ബൈബിൾ പറയുന്നു, അവൾ ആ പ്രാവശ്യം ദൈവസന്നിധിയിൽ ഹൃദയം പകർന്ന് പ്രാർത്ഥിച്ചു. അടുത്ത ആണ്ടിൽ ഒരു തലമുറയെ കൊടുത്ത് ദൈവം അവളെ മാനിച്ചു. ഈ ആണ്ടി തലതാഴ്ത്തി വന്നവൾ അടുത്ത ആണ്ടി തല ഉയർത്തി വന്നു. ഈ ആണ്ടി കണ്ണീരോടെ വന്നവൾ അടുത്ത ആണ്ടി സന്തോഷത്തിന്റെ കണ്ണീരോടെ വന്നു. കണ്ണീരോടെ വിതയ്ക്കുന്നവൻ ആർപ്പോടെ കൊയ്യും. കണ്ണീരോടെ വിതയ്ക്കുന്നവൻ ആർപ്പോടെ കൊയ്യും.